വിദ്യാർത്ഥിക്ക് സഹപാഠിയുടെ കയ്യിൽ നിന്ന് ക്രൂര മർദ്ദനമേൽക്കേണ്ടി വന്നു. ഒറ്റപ്പാലം വിദ്യാധിരാജ I T ഐയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി സാജനാണ് മർദ്ദനമേറ്റത്.
സഹപാഠി കിഷോറിന്റെ മർദ്ദനത്തിൽ സാജന്റെ മൂക്കിന്റെ പാലം തകരുകയാണ് ചെയ്തത്. കിഷോറിനെ കിഷോറിനെതിരെ ഒറ്റപ്പാലം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂക്കിന്റെ പാലമൊക്കെ ഇടിച്ചു തകർക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം പൈശാചികമായിട്ടുള്ള ഇടിയാണ് ലഭിച്ചത് എന്നുള്ളതാണ്. എന്തായാലും സമഗ്രമായിട്ടുള്ളൊരു ബോധവൽക്കരണം സമൂഹത്തിന് ലഭിക്കണമെന്ന് തന്നെയാണ് ഈ ഒരു ഓരോ സംഭവങ്ങളും മുന്നിലേക്ക് വെക്കുന്നത്. എന്തായാലും റിപ്പോർട്ടിലേക്ക് കണ്ടിട്ട് വരാം.
കഴിഞ്ഞ മാസം പത്തൊമ്പതിന് ഒറ്റപ്പാലം വിദ്യാധിരാജ I T ഐയിലായിരുന്നു സംഭവം. വാക്കുതർക്കത്തെ തുടർന്നാണ് സംഘർഷം ഉണ്ടായതെന്നാണ് വിവരം. ക്ലാസ് മുറിയിൽ എത്തിയ കിഷോർ ബെഞ്ചിൽ ഇരിക്കുകയായിരുന്ന സാജനോട് തർക്കിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. പിന്നീട് കൂട്ടയടി. ഇതിനിടെയാണ് വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലത്തിലേക്ക് സഹപാഠി ആഞ്ഞിടിച്ചത്. സഹപാഠി ക്രൂരമായി മകനെ മർദ്ദിച്ചെന്ന് സാജന്റെ പിതാവ് ജയചന്ദ്രൻ പറഞ്ഞു.
കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി യാതൊരു പ്രകോപനവുമില്ലാതെ പുറകിലൂടെ വന്ന് കഴുത്തിൽ പിടിച്ചമർത്തി അവൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ പിടിച്ചമർത്തിയപ്പോൾ കിഷോർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി മോൻ്റെ മുഖ മോൻ്റെ മുഖത്തേക്ക് ആഞ്ഞിടിച്ചു. ആഞ്ഞിടിച്ചതിൽ മോൻ്റെ മൂക്കിൻ്റെ പാലം തകർന്നു പോയി. ഒരു രണ്ടര സെൻറ്റിമീറ്റർ കണ്ണിൻ്റെയും മുഖത്തിൻ്റെയും ഇടയിൽ ഒരു രണ്ടര സെൻറ്റിമീറ്റർ വലുപ്പത്തിൽ ഒരു മുറിയുമായി.
മൂക്കിന് പരിക്കേറ്റ ഇരുപതുകാരൻ സാജനെ ആദ്യം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. ഇന്നലെയാണ് ശസ്ത്രക്രിയ കഴിഞ്ഞത്. സംഭവത്തിൽ എഫ് I R register ചെയ്ത് ഒറ്റപ്പാലം പോലീസ് കിഷോറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. Kairali news, Palakkad.